കൂത്തുപറമ്പ് വെടിവെപ്പ് നടത്തിയത് യുഡിഎഫ് സർക്കാർ, റവാഡയ്ക്ക് പങ്കില്ല: എം വി ഗോവിന്ദൻ. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്ത് റവാഡ ചന്ദ്രശേഖറിനെ നിയമിച്ചതിലെ വിവാദങ്ങളിൽ നിലപാട് വ്യക്തമാക്കി സിപിഎം. റവാഡ ചന്ദ്രശേഖറിന് പാർട്ടി ക്ലീൻ ചിറ്റ് നൽകേണ്ട കാര്യമില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഡിജിപി നിയമനത്തിൽ ചില കേന്ദ്രങ്ങൾ അനാവശ്യ വിവാദങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം എറണാകുളത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. കൂത്തുപറമ്പ് വെടിവെപ്പ് നടത്തിയത് യുഡിഎഫ് സർക്കാരാണ്. സംഭവത്തിന് 2 ദിവസം മുമ്പ് മാത്രമാണ് റവാഡ ചന്ദ്രശേഖർ ഐപിഎസ് ഉദ്യോഗസ്ഥനായി ചുമതലയേൽക്കുന്നത്. ആന്ധ്രാക്കാരനായ അദ്ദേഹത്തിന് കണ്ണൂരിന്റെയോ തലശ്ശേരിയുടെയോ ഭൂമിശാസ്ത്രമോ രാഷ്ട്രീയമോ മനസ്സിലായിട്ടില്ല. കൂത്തുപറമ്പിലുണ്ടായ സംഭവത്തിന് നേതൃത്വം നൽകിയത് ഹക്കിം ബത്തേരിയും ടി ടി ആന്റണിയുമാണ്. അഞ്ചുപേരെ കൊന്നത് യുഡിഎഫ് സർക്കാരാണെന്നും റവാഡയല്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പി ജയരാജൻ ഡിജിപി നിയമനത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. സർക്കാരാണ് തീരുമാനിക്കേണ്ടത് എന്ന ശരിയായ രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. പാർട്ടി നൽകുന്ന ക്ലീൻ ചിറ്റ് അനുസരിച്ചല്ല ഡിജിപി നിയമനം. ഡിജിപി നിയമനത്തിനുള്ള നടപടിക്രമങ്ങൾ വളരെ വ്യക്തമാണ്. കേന്ദ്ര യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് സംസ്ഥാന സർക്കാരിന് മൂന്ന് പേരുടെ പാനൽ നൽകുന്നത്. ഈ പാനലിൽ നിന്ന് ഏറ്റവും യോഗ്യനായ ഒരാളെ സംസ്ഥാന സർക്കാർ ഡിജിപിയായി നിയമിക്കുകയാണ് പതിവ്. അതാണ് കഴിഞ്ഞ ദിവസവും സംഭവിച്ചത്. ഭരണഘടനാപരമായ കാര്യങ്ങളാണ് തീരുമാനിച്ചത്. അതിന് ബിജെപിയുമായുള്ള ധാരണയെന്നൊക്കെ പറയുന്നത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. കെ സി വേണുഗോപാലിന്റെ വിമർശനങ്ങൾ മറുപടി അർഹിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ നിലപാടാണിതെന്ന് എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഡിജിപി നിയമനം സംസ്ഥാന സർക്കാരിന് പൂർണ്ണ അധികാരം ഉപയോഗിച്ച് ചെയ്യാൻ കഴിയില്ലെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. ചട്ടപ്രകാരമാണ് നിയമനം. വിവിധ ഘടകങ്ങൾ പരിശോധിച്ച ശേഷമാകും സർക്കാർ തീരുമാനം. നാടിനെക്കുറിച്ചറിയാതെയാണ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ റവാഡ ചന്ദ്രശേഖർ കൂത്തുപറമ്പിൽ എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിപി നിയമന വിവാദത്തിൽ ഇപ്പോൾ അഭിപ്രായം പ്രകടിപ്പിക്കുന്നില്ലെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.